വവ്വക്കാവ് യൗവ്വന എന്ന സംഘടനയുടെ നാൽപ്പത്തഞ്ചാം വാർഷികം വിപുലമായ പരിപാടികളോടെ ഇരുപത്തിമൂന്ന് മുതൽ ആഘോഷിക്കും. ഗ്രാമോത്സവം എന്ന പേരിലാണ് ആഘോഷ പരിപാടി നടത്തുന്നത്.
വവ്വാക്കാവിലെ സാംസ്കാരിക സംഘടനയായ യൗവനയുടെ നാൽപ്പത്തിയഞ്ചാമത് വാർഷിക ആഘോഷം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കും. പ്രൊഫഷണൽ നാടകങ്ങൾ, കലാമത്സരങ്ങൾ, ക്വിസ് മത്സരം, പൊതുസമ്മേളനം എന്നീ പരിപാടികളോടുകൂടി ഗ്രാമോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് ആഘോഷം നടക്കുക.
കലാ സാംസ്കാരിക സാമൂഹ്യ പരിപാടികളോടുകൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള ദിവസങ്ങളിൽ വിപുലവും വിജ്ഞാനപ്രദവും വിനോദവും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒട്ടേറെ പരിപാടികൾ രൂപം കൊടുത്തിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് പ്രധാനമായിട്ടുള്ളത് തിരഞ്ഞെടുക്കപ്പെട്ട ആറ് പ്രൊഫഷണൽ നാടകങ്ങളുടെ ഒരു സായാഹ്ന സന്ധ്യയും തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻ്ററും യൗവനയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ ക്യാൻസർ രോഗനിർണയ ക്യാമ്പ്, വയലാർ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിനോടനുബന്ധിച്ച് നടത്തുന്ന വയലാർ അനുസ്മരണവും ഇതിനോടൊപ്പം ചേർന്ന് സംഘടിപ്പിക്കുന്നു.
ഗ്രാമോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് വിവിധ ജനോപകാരപ്രദമായ പദ്ധതികളും കലാപരമായിട്ടുള്ള മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നതുമായ ഒരുപാട് പ്രോസസ്സുകൾ നമ്മളിവിടെ നടത്തുകയാണ്. ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ വിപുലമായി ആഘോഷിക്കാൻ തീരുമാനിക്കുന്നു. ഇത് നാൽപ്പത്തഞ്ചാമത് വാർഷികാഘോഷമാണ്. ഈ വാർഷികാഘോഷത്തിൽ ഒരുപാട് ജനോപകാരപ്രദമായ പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമെന്ന നിലയിൽ നമുക്ക് പ്രധാനമായിട്ട് പറയുന്ന തൊഴിൽമേളകൾ, അതേപോലെ തന്നെ വിവിധ രോഗനിർണയ ക്യാമ്പുകൾ, അതുപോലെ കുട്ടികളുടെ വിവിധ ഇനത്തിൽ കലാപരമായിട്ടുള്ള മത്സരങ്ങൾ, നാടകമേളകൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കുട്ടികളുടെ കലാപരിപാടികളും കലാമത്സരങ്ങളും വിവിധങ്ങളായ വിജ്ഞാനവും വിനോദവും മത്സരവും രൂപത്തിൽ കോർത്തിണക്കിക്കൊണ്ട് വളരെ വിപുലമായ രീതിയിൽ കലാമത്സരങ്ങളും വൈകുന്നേരം ആറു മണി മുതൽ മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ അവർകൾ യൗവനയുടെ കലാപരിപാടികളും എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം ഏഴ് മണി മുതൽ കേരളത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രൊഫഷണൽ സമിതികൾ അവതരിപ്പിക്കുന്ന ആറ് പ്രൊഫഷണൽ നാടകങ്ങളുടെ മേളയും ഉണ്ടായിരിക്കുന്നതാണ്. അവസാന ദിവസം ഈ വർഷത്തെ ഏറ്റവും പോപ്പുലറായ നാടകമായ മാടൻ മോക്ഷം യൗവനയും അവതരിപ്പിക്കുകയാണ്. വളരെ.
ഇരുപത്തിമൂന്നിന് സമിതി പ്രസിഡന്റ് സുരേഷ് പനച്ചത്തറ പതാക ഉയർത്തി ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. വൈകിട്ട് അഞ്ചിന് പ്രൊഫഷണൽ നാടകമേളയുടെ ഉദ്ഘാടനം നടക്കും. മുൻ കൃഷിവകുപ്പ് മന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം നിർവഹിക്കും. യൗവന ഗ്രന്ഥശാല പ്രസിഡന്റ് നടരാജൻ അനന്തപുരി അധ്യക്ഷനാകും. ചടങ്ങിൽ പ്രശസ്ത ചലച്ചിത്ര സീരിയൽ നാടക നടൻ പയ്യന്നൂർ മുരളി, കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി പ്രസിഡന്റ് കടത്തൂർ മൻസൂർ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് രാത്രി ഏഴ് മണി മുതൽ കൊല്ലം അനശ്വരയുടെ നാടകം അരങ്ങേറും. ഡിസംബർ ഇരുപത്തിനാലിന് രാവിലെ ഒൻപത് മണിക്ക് മെഗാ തൊഴിൽമേള നടക്കും. അന്നും നാടകങ്ങളുണ്ടാകും. ഡിസംബർ ഇരുപത്തിയാറിന് രാവിലെ ഒൻപത് മണി മുതൽ സൗജന്യ ക്യാൻസർ രോഗനിർണയ ക്യാമ്പ്, വൈകിട്ട് മൂന്ന് മണി മുതൽ മഠത്തിൽ വാസുദേവൻപിള്ള മെമ്മോറിയൽ അഖില കേരള ക്വിസ് മത്സരം എന്നിവ നടക്കും. ഡിസംബർ ഇരുപത്തിയേഴിനും വിവിധ കലാമത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇരുപത്തിയെട്ടിന് രാവിലെ ഒൻപത് മണി മുതൽ വിവിധ കലാമത്സരങ്ങൾ നടക്കും. വൈകിട്ട് ആറ് മണി മുതൽ പൊതുസമ്മേളനമുണ്ടാകും. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിക്കും. സൗത്ത് ഇന്ത്യൻ വിനോദ് അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘടനയുടെ ഭാരവാഹികൾ പങ്കെടുത്തു. C D net news, Ochira.